നമ്മുടെ KPCC president K സുധാകരന്റെ കാര്യം കേട്ടാൽ വലിയ തമാശ തന്നെയായി തോന്നും. ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല എന്നായിരുന്നു ആദ്യം മുതൽക്കേ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി നിർബന്ധിച്ചാൽ മത്സരിക്കാം ഞാൻ, പക്ഷേ നിർബന്ധിക്കണം. അല്ലെങ്കിലും നമ്മൾക്കറിയാമല്ലോ സുധാകർജി പല വെള്ളത്തിൽ കാല് വെക്കുന്ന സ്വഭാവക്കാരനാണെന്ന്. പിന്നെ പണ്ടത്തെ ഗർജിക്കുന്ന സിംഹമാണ് ഇപ്പോൾ പൂച്ചയെ പോലെ പമ്മിയിരിക്കുന്നത്. സിംഹമെന്ന് പ്രത്യേകം പറയണം. ചില അന്തർധാരകളുടെ കഥയും അതിനു പിന്നിലുണ്ട്. സുധാകരൻ കഴിഞ്ഞ 2 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അരസമ്മതത്തോടെയാണ് മത്സരിച്ചതെന്നാണ് പറയുന്നത്. പക്ഷെ ആദ്യത്തേതിൽ തോറ്റുപോയി, രണ്ടാമത്തേതിൽ അങ്ങ് ജയിച്ചു. എല്ലാം ശരിയാക്കി തരാം, പക്ഷെ ഈ വട്ടം മത്സരിക്കാൻ സുധാകരന്റെ മനസ്സിൽ കാൽ സമ്മതം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ല സുധാകർജി, ഒന്ന് ചോദിച്ചോട്ടെ, ഇനി എന്നാണ് താങ്കൾക്ക് പൂർണ്ണ സമ്മതം ഉണ്ടാകുക ഒന്ന് മത്സരിക്കാൻ? അല്ല, അതിനി വല്ല തേനും വയമ്പുമൊക്കെ വേണ്ടി വരുമോ ആവോ? അല്ല, അപ്പൊ മുഖ്യമന്ത്രി കുപ്പായം എന്ന മോഹം താങ്കൾ ഉപേക്ഷിച്ചോ? പാടെ ഉപേക്ഷിച്ചോ? പണ്ടിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. എന്തായാലും അങ്ങയുടേത് നല്ല മനസ്സാണെന്നേ പറയുവാൻ കഴിയത്തുള്ളൂ. ഈ മുഖ്യമന്ത്രി കുപ്പായത്തിനായി കടിപിടിയായിരുന്നല്ലോ താങ്കളുടെ കോൺഗ്രസിൽ. അല്ല, സ്വന്തം നൻപനു വേണ്ടി താങ്കൾ വഴിമാറി കൊടുക്കുകയാണോ? അങ്ങനെ തോന്നിയാലും അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. എന്തായാലും പൂർണ്ണ സമ്മതത്തോടെ അല്ല താൻ മത്സരിക്കുന്നത് എന്നാണ് സുധാകരൻ പറഞ്ഞു വരുന്നത്. ഹൈക്കമാൻഡ് സമ്മർദ്ദം മുറുക്കിയാൽ മാത്രം മത്സരിക്കും എന്നുകൂടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 മത്സരിച്ചപ്പോൾ KPCCയുടെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു സുധാകരൻ. ഇപ്പോൾ ഒരേ ഒരു KPCC പ്രസിഡന്റും. KPCC president ആയതുകൊണ്ട് തന്നെ സംസ്ഥാനം മുഴുവൻ അങ്ങ് ഓടിയെത്തണം. അല്ല സുധാകർജി, ഒന്ന് ചോദിച്ചോട്ടെ, താങ്കൾ കാലുകൊണ്ടല്ലല്ലോ ഇവിടെ എല്ലായിടത്തും ഓടി അങ്ങ് എത്തുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ താങ്കൾക്കൊരു വാഹനമില്ലേ? ആ സൗധത്തിൽ ഇന്ധനം നിറച്ചാൽ പോരെ? ഇന്ധനം നിറച്ചാൽ താങ്കളുടെ ഡ്രൈവർ എവിടെ വേണമെങ്കിലും താങ്കളെ കൊണ്ടാക്കില്ലേ? വെറുതെ ഇരുന്ന് കൊടുത്താൽ മാത്രം പോരെ സുധാകര, പിന്നെ എന്തിനിങ്ങനെ വിടൽസ് പറയുന്നു? അപ്പോൾ സുധാകരൻ പറയുന്നത് ഈ ഓട്ടമുള്ളത് കൊണ്ട് നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് മത്സര രംഗത്ത് നിന്നൊഴിയുന്നതെന്നാണ് കാരണം പറഞ്ഞിരിക്കുന്നത്. മത്സരിക്കണമെന്ന് നിർബന്ധിച്ചാൽ 2 ചുമതലകളും ഒരുമിച്ച് നിർവഹിക്കാനുള്ള അനുമതി കൂടി ഹൈക്കമാൻഡ് അങ്ങ് നൽകി കൊടുത്തേക്കണം. ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അല്ലാതെ എല്ലാം കൂടി ഒറ്റയടിക്ക് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല കേട്ടോ എന്നാണ് നമ്മുടെ സിംഗം പറയുന്നത്. കണ്ണൂരിൽ സിറ്റിംഗ് MP ആയിരിക്കുമ്പോഴായിരുന്നു 2014 തിരഞ്ഞെടുപ്പ്. കാസർഗോഡ് മത്സരിക്കാനാണ് ആലോചിച്ചിരുന്നത്. സിറ്റിംഗ് MP മണ്ഡലം മാറിയതിന് 2 മണ്ഡലങ്ങളിലെയും സാധ്യതയെ ബാധിക്കുമെന്ന് മനസ്സിലായതോടെയാണ് കണ്ണൂർ വിടുന്നില്ലെന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ട്രബിൾ തിരിച്ചടിയായിരിക്കുകയാണ്. 2019 തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നായിരുന്നു ആദ്യത്തെ തീരുമാനം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ സുധാകരൻ ഉപ്പില്ല കഞ്ഞി പോലെയാണ്. സുധാകരനു പകരം ആരെന്ന ചോദ്യത്തിന് ഹൈക്കമാൻഡിനും സുധാകരനും ഉത്തരമില്ല. ഇങ്ങനെ വന്നതോടെയാണ് തീരുമാനം മാറ്റേണ്ടി വന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
സിംഗമില്ലാതെ കോൺഗ്രസ് ഇല്ല. KPCC president മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെ സിംഗത്തിന്റെ ഒരു പവറേ. ശ്രീമതിയെ തന്നെ തോൽപ്പിച്ചു. ഇത്തവണ മത്സരിക്കാനില്ലെന്ന ഹൈക്കമാൻഡിനെ നേരിട്ടറിയിച്ചെങ്കിലും 2019 ചോദ്യത്തിന് ഇപ്പോഴും ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. പകരക്കാരുടെ പല പേരുകൾ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും, ശ്രദ്ധിക്കണം, അന്തരീക്ഷത്തിലുണ്ടെങ്കിലും അവർക്കെല്ലാം സുധാകരന്റെ തലപ്പൊക്കം തന്നെയാണ് ബാധ്യത. അതായത് താങ്കൾ കുറച്ചധികം വയസ്സായി എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ കോൺഗ്രസ്. ഇനിയെങ്കിലും അതെല്ലാം മനസ്സിലാക്കി വെച്ചൊഴിയുന്നതല്ലേ, സ്ഥാനം വെച്ചൊഴിഞ്ഞ് രാജിവെച്ച് പോകുന്നതല്ലേ നല്ലത്. ഇങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടായിട്ടും ഭാരമായിട്ടും നിൽക്കേണ്ട കാര്യമുണ്ടോ? വെറുതെ സുഖിപ്പിക്കാൻ അവർ ഓരോന്ന് പറയുന്നു എന്നല്ലാതെ താങ്കൾക്ക് അവിടെ യാതൊരുവിധ റോളും ഉണ്ടാകുന്നു എന്ന് പൊതുജനങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.